മഴക്കാലം നന്നായിട്ട് ശക്തമായതോടുകൂടി തന്നെ കേരളത്തിൽ വൈറൽ പനി വളരെയധികം പരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ വൈറൽ പനിയുടെ സിംറ്റംസ് ആണ് ഈ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ട് കാണുക. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം പനി വരുമ്പോൾ തന്നെ ഹൈ ടെമ്പറേച്ചറിൽ ഒരു 100 എബോ ഒക്കെ ടെമ്പറേച്ചറിലായിട്ടാണ് ഇപ്പോൾ പനി വരുന്നത്. ഉയർന്ന ചൂടോട് കൂടിയിട്ടുള്ള പനിയാണ് വരുന്നത്. തൊണ്ടവേദന, തൊണ്ടയിൽ ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കോമൺ ആയിട്ടുള്ള ഇപ്പോൾ വരുന്ന ഒരു ലക്ഷണമാണ് ഛർദി, അതേപോലെ വയറിളക്കം. പിന്നെ ക്ഷീണം, ഭയങ്കര കലക്ഷലായ ക്ഷീണം ഉണ്ടാവാറുണ്ട്. മൂക്കടപ്പ്, തുമ്മൽ, മേല് വേദന, എസ്പെഷ്യലി ജോയിൻസിലൊക്കെ ആയിട്ട് വേദനകൾ. പിന്നെ കോവിഡിന്റെ ഒക്കെ സിംറ്റം പോലെ ശ്വാസം മുട്ടലും കാണുന്നുണ്ട്, ചുമയും കാണുന്നുണ്ട്. ചുമ കുറച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ചുമ വന്നു കഴിഞ്ഞാൽ മാറാൻ കുറച്ച് പ്രയാസപ്പെട്ട ഒരു ചുമയായിട്ടാണ് കാണുന്നത്. പനി 3-4 ദിവസം തുടർന്നാൽ നിർബന്ധമായും ഡോക്ടറെ സമീപിച്ച് ആവശ്യമായ